കേരളത്തിലെ ഒറ്റ കോൺഗ്രസ്സുകാരനും ഒരു ആർ എസ് എസ്സുകാരൻ്റെ പിന്തുണയോടുകൂടിയും ഒരു ബി ജെ പിയുടെ പിന്തുണയോടുകൂടി നിയമസഭയിൽ വന്നിട്ടില്ല. ഞങ്ങളാരും ബി ജെ അന്നത്തെ ജനസംഘത്തിന്റെ പിന്തുണയോടുകൂടി ഒരുമിച്ച് മത്സരിച്ച്, ഒരേ പാനലിൽ മത്സരിച്ച് കെ ജി മാരാരാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിച്ചത്. അങ്ങനെ വന്ന ആളാണിത്. പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ സ്വന്തം നമ്പർ വൺ കാറ് മാറ്റി ഹോട്ടലിൽ വന്ന് ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ സി പി എം മുഖ്യമന്ത്രിയാ Pinarayi Vijayan. R S S വിരുദ്ധതയും സംഘപരിവാർ പരിവാർ വിരുദ്ധതയും ഞങ്ങളെ പഠിപ്പിക്കാൻ പിണറായി വിജയൻ വരണ്ട. അവരുടെ കൂട്ടിലാണ്, അവരുടെ കീഴിലാണ്. പഴയ ചരിത്രം പറയിപ്പിക്കണ്ട. അവരുടെ കൂടെയായിരുന്നു, അവരുടെ കൂടെ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ പ്രസ്താവന. ആർ എസ് എസുമായി കൂട്ടുകൂടേണ്ടി വന്നിട്ടുണ്ട് എന്ന പിണറായി വിജയന്റെ പ്രസ്താവന ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം നിങ്ങളെ. എന്നിട്ട് എല്ലാവരും ചരിത്രം മറന്നുപോകും എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ആർ എസ് എസ് വരണ. ആർ എസ് എസിന്റെ ആടയാഭരണമല്ല, ആർ എസ് എസ് കുഴിച്ച കുഴിയിലാണ് ഇറങ്ങിയിരുന്നിരുന്നത് ഇത്രയും നാള്. മനസ്സിലായില്ലേ? ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്ന ആളാ. ഞങ്ങളെ പഠിപ്പിക്കണ്ട.